അസ്സലാമു അലൈക്കും. നൈസ് പത്തിരി അത് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരുപാട് കുഴക്കണം, വാട്ടിയെടുക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് പലർക്കും ഇത് ബുദ്ധിമുട്ടാണ്. എന്നാൽ അതാ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്കൊക്കെ നൈസ് പത്തിരി നമ്മൾ ഉണ്ടാക്കും കേട്ടോ. അത്രയും എളുപ്പത്തിലാണ് ഇന്ന് നമ്മളിത് കാണിച്ചു തരാനായിട്ട് പോണത്. കണ്ടല്ലോ, നല്ല പൂ പോലുള്ള സോഫ്റ്റ് പ പത്തിരിയും ഒപ്പം തന്നെ നല്ലൊരു ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. ചിക്കൻ സ്റ്റൂ പറയുമ്പോൾ നിങ്ങളാരും അങ്ങോട്ട് ബേജാറാവണ്ട. ഒരു നാലോ അഞ്ചോ കഷ്ണം ചിക്കൻ ഉണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ വെച്ചിട്ട് ഒരു അഞ്ചാറ് ആൾക്കാർക്ക് കൂട്ടാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു ചിക്കൻ സ്റ്റൂ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ദാ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മളെ നൈസ് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി, പച്ചരി ഉണക്കി പൊടിച്ച പൊടിയാണ് കേട്ടോ. ഞാനിത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പൊടിയാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലുള്ള പൊടി വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാം നല്ല ടേസ്റ്റിയോടെ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് ഞാൻ എടുത്ത് കണ്ടല്ലോ, നല്ലോണം വടിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിന് നമുക്ക് കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കുക്കർ നന്നായിട്ട്, അല്ല കുക്കറല്ല, വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പലരും ഇങ്ങനെ പറയായിരിക്കും, എന്തിനാ ഇപ്പോൾ കുക്കറിൻ്റെ വലിയൊരു ആവശ്യമുണ്ടോ, സാധാരണ നമ്മൾ പാനിലോ അല്ലെങ്കിൽ സാധാരണ അലുമിനിയം ചെമ്പട്ടിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്താൽ പോരെ, എന്താ ഇപ്പോൾ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പക്ഷെ നിങ്ങളൊരിക്കലെങ്കിലും കുക്കറിൽ ഇതുപോലെ പൊടി വാട്ടിയിട്ട് പത്തിരി ഉണ്ടാക്കി നോക്കണം. സാധാരണ നമ്മൾ പത്തിരിക്ക് ഒരുപാട് സമയം ഇങ്ങനെ കുഴക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കുക. പൊടി ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കരുത്. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഈ ഒരു പൊടി നന്നായിട്ട് ഇളക്കി ഇതുപോലെ വേവിച്ചെടുക്കുക. എല്ലായിടത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ലൊരു അടിപൊളി ടിപ്പ് എന്ന് പറഞ്ഞത്. ഈ ഒരു കുക്കർ നമ്മൾ അടച്ച് വെക്കുകയാണ്. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് കേട്ടോ അടച്ച് വെക്കേണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴേക്കും ഈ ഒരു പ്രഷറിൽ ഇത് കിടന്നിട്ട് ഈ ഒരു മാവ് നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് ഒരുപാട് സമയം അങ്ങനെ കുഴക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് ഈ കുക്കറിൽ ചെയ്ത് നോക്കിയവർക്ക് അറിയായിരിക്കും രണ്ടും തമ്മിലുള്ള ഡിഫറൻറ്റ്. അപ്പോൾ ഞാനിതാ കുക്കറിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴും നല്ല ഹൈ ചൂടാണ് കേട്ടോ, ആവിതാ പറക്കുകയാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റീലിൻ്റെ കപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കപ്പ് വെച്ചിട്ട് ആ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ആക്കുമ്പോൾ കുറച്ച് കൈ തട്ടാൻ മാത്രം ചൂടാറിയതിന് ശേഷമാണല്ലോ കുഴക്കുക. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല ചൂടോടുകൂടി കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും നമ്മുടെ ഈ ഒരു മാവ് കേട്ടോ. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ പച്ചവെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലൊരു കത്തി വെച്ചിട്ട് അതിൻ്റെ ആ മുകളിലുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക.
ദാ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ദാ കുഴച്ചെടുക്കുക. പിന്നെ നമുക്ക് കുഴക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല ചൂടുള്ള പൊടിയിൽ ഇങ്ങനെ കുഴക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു പൊടി സോഫ്റ്റായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം തന്നെ ഇത് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എപ്പോഴാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തുക എനിക്കറിയില്ല. കുറച്ച് വേഗം നല്ല മഴയാണ്. എനിക്ക് ഈ ഒരു മഴയത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും കഴിയുന്നില്ല, സൗണ്ട് ശരിക്കൊന്നും കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വേഗം എന്നാലും നിങ്ങൾ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പോരാത്തതിന് മുഹറം മാസത്തിലെ നോമ്പൊക്കെയാണ്. നോമ്പൊക്കെ പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴൊക്കെ നമ്മുടെ മക്കളൊക്കെ നോമ്പ് നോക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരു നൈസ് പത്തിരിയും കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ട് ഒരു അടിപൊളി കുറുമയൊക്കെ ആവട്ടെ. അങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ നമ്മളെ മക്കൾക്കും സന്തോഷമാവും, ഒപ്പം അവർക്ക് നോമ്പ് നോൽക്കാനായിട്ട് ഒരിഷ്ടമൊക്കെ കൂടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കുഴച്ച് നമ്മൾ കയ്യിൽ ഇത്തിരി മാവെടുത്ത് ഉരുട്ടി നോക്കുമ്പോൾ അതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടാട്ടോ നമ്മുടെ മാവിരിക്കണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇനി നമുക്ക് വലിയൊരു പണിയൊന്നുമില്ല, കൗണ്ടർ ടോപ്പിലൊന്ന് ഇട്ട് കൊടുക്കുക, എല്ലാ മാവൊന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ടോപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുക്കറിലൊന്നും അധികം ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ആ ചൂടിൽ കിടന്ന് തന്നെ നമ്മൾ പൊടി നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കുക്കർ അടച്ച് വെച്ചത്. അപ്പോൾ ഈ കുക്കറിൽ ഇച്ചിരി വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് വെക്കുക. വേറെ ഒന്നുമില്ല, കുഴക്കേണ്ട ആവശ്യത്ത് ചൂടുണ്ടെങ്കിൽ കൈ ഒന്ന് മുക്കിയെടുക്കാനും ഒപ്പം ഈ ഒരു പച്ചവെള്ളത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ പൊടിയൊക്കെ ഇതാ നന്നായിട്ടൊന്ന് കൂട്ടിയെടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇനി നമുക്കങ്ങനെ കുഴ അങ്ങനെ കുഴച്ചെടുക്കേണ്ട അങ്ങനെയുള്ളൊരാവശ്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അത്രയും സോഫ്റ്റിലാണ് ഈ ഒരു സമയത്ത് നമ്മൾ മാവിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഒരു ഇത്തിരി ഓയിലൊന്ന് കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നോമ്പല്ലേ, അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ നല്ല ഫുഡൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. പൊതുവേ നമ്മളമ്മമാർക്ക് പത്തിരിപ്പണി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. പക്ഷേ കുക്കറിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ പലരും പറയുമ്പോൾ ഓ ഒക്കെ കണക്ക് തന്നെയാണെന്ന് കേട്ടോ. പക്ഷേ നിങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. നമ്മളതിൽ ആ ഒരു പ്രഷറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു മാവ് നന്നായിട്ട് വെന്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് ഒരുമിപ്പിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ആ ഒരു വെള്ളത്തിലിങ്ങനെ തൊട്ടിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൈ ചൂടായി വരുമ്പോൾ ഇപ്പോൾ തന്നെ കൈയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉൾഭാഗം ചുവന്ന് വന്നിട്ടുണ്ട്. നല്ല ചൂടോടെ കൂടിയിട്ട് തന്നെയാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഇനി ഒരുപാട് തണുക്കട്ടെ, തണുത്തിട്ട് കുഴക്കാമെന്ന് കരുതി നിൽക്കുമ്പോൾ നല്ല ഹാർഡായി പോവും. അങ്ങനെയൊന്നും ചെയ്യരുത്. ഒരു കൈ വെച്ച് നമുക്ക് കുഴക്കാനൊരു സമയമാകുമ്പോൾ ഇത് കുഴച്ചെടുക്കണം.
നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ. എന്നാലും കുറഞ്ഞ കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്പ് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു നൈസ് പത്തിരി റെഡിയാക്കിയായിട്ട് എടുക്കാം. അപ്പോൾ ഞാനെന്താ കുറേ സമയം ഒന്നും കുഴച്ചിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതാ നമ്മുടെ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബൗൾസുകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ ഈ ഒരു മാവ് എത്രത്തോളം സോഫ്റ്റാണ് കണ്ടോ. ഇനി നമുക്ക് പത്തിരിക്ക് ആവശ്യത്തിന് ഇതുപോലെ ചെറിയ ചെറിയ ബൗൾസുകളാക്കി മാറ്റാം കേട്ടോ. ഒരുപാടങ്ങ് വലിയ വലിയ ബൗൾസുകളാക്കരുത്, അങ്ങനെ ആവുമ്പോൾ നമ്മുടെ പത്തിരി അങ്ങ് കട്ടി കൂടി പോവും. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഒരു നൈസ് പത്തിരി എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ. ഇതിലിനി ചെറുതാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ ഇതിലങ്ങ് വലിപ്പം കൂടിപ്പോയാൽ നല്ല കട്ടിയായി പോകും പത്തിരി. അപ്പോൾ കഴിക്കാനൊന്നും കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും നൈസ് പത്തിരി കഴിക്കുന്ന രുചി അത് വേറെ തന്നെയല്ലേ. നമുക്കിതിലോട്ട് കറി തന്നെ വേണമെന്നില്ല, നമുക്ക് നല്ല തേങ്ങാപ്പാലും ഇച്ചിരി പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു മിക്സും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കുറുമ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴും ഇപ്പോൾ നമ്മളെ വീട്ടിൽ ചിക്കനൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു നാലോ അഞ്ചോ ചിക്കൻ്റെ പീസ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ നമ്മുടെ മാവൊക്കെ ഇതാ നന്നായിട്ട് ബൗൾസുകളാക്കിയിട്ട് മാറ്റുന്നുണ്ട്. കണ്ടല്ലോ, സിമ്പിളാണ്. നിങ്ങൾ എന്തായാലും കുക്കറില്ലാത്ത വീടുകൾ എവിടെയില്ല. അപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നോമ്പാണ്. ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കുന്നവരുണ്ട്. മഷാ അല്ലാ, എനിക്കും ഇന്നൊക്കെ നോമ്പുണ്ട്. അപ്പോൾ ഏതായാലും നോമ്പിന് ഏതായാലും നാളെയും മറ്റന്നാളൊക്കെ മക്കളും നോൽക്കും. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഇതുപോലെയുള്ള നൈസ് പത്തിരിയും കുറുമയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പ്രസ്സാണ് എടുത്തിട്ടുള്ളത്, പത്തിരി പ്രസ്സ്. ചില പ്രസ്സിൽ പരക്കൂല. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിലൊക്കെ കവർ ഉണ്ടാവില്ല, അപ്പോൾ രണ്ട് സൈഡിലും കവറൊന്ന് നന്നായിട്ട് അമർത്തി കെട്ടിക്കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നല്ല വട്ടത്തിൽ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ പ്രശ്ന പ്രസ്സിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൾ സൂപ്പറാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് വർഷമായി തുടങ്ങി നമ്മളെടുത്ത് ഇതുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല, നല്ല അടിപൊളിയായിട്ട് ഇതാ ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ പരന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ഇതുപോലെ പ്രസ്സ് വാങ്ങുന്ന ആൾക്കാർ ചെയ്യേണ്ട മൂന്നാല് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി. ഒന്നാമത്, നല്ല വെയിറ്റ് ഉള്ളത് നോക്കി വാങ്ങുക. രണ്ട്, നമ്മൾ പ്രസ്സ് വാങ്ങാൻ പോകുന്ന സമയത്ത് കുറച്ചൊരു പൊടി എടുക്കുക കേട്ടോ. അത് അരിമാവ് ഇതുപോലെ ഒരു ബൗൾസ് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് അവിടെ ചെന്നിട്ടൊന്ന് പരത്തി നോക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കടക്കാരും അയക്കും, അതിനൊന്നും നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് തന്നെ എടുക്കാം. പക്ഷെ വാങ്ങി വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ അത് പെട്ടല്ലോ, തിരിച്ചു കൊണ്ടെടുക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളാകെ പെട്ടുപോകും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. അല്ലെങ്കിൽ പരക്കാത്ത പ്രസ്സാണെങ്കിൽ രണ്ട് സൈഡിലും കവറ് കിട്ടുക, ഇത്തിരി ഓയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അമർത്തിയെടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പരന്ന് വരും. കണ്ടല്ലോ.
ആദ്യമൊക്കെ നമ്മൾ പത്തിരിപ്പല എടുക്കണം, അതുപോലെ തന്നെ കുഴലെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കണം. പ്രത്യേകിച്ച് പണ്ടത്തെ ഉമ്മമാർക്കൊക്കെ നല്ല ഷേപ്പ് ഉണ്ടാവും, പക്ഷേ ഇപ്പോഴുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാർക്കൊന്നും പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല. സൈഡൊക്കെ അങ്ങ് വിണ്ട് കീറും അല്ലേ. നമുക്ക് ഈ പ്രസ്സില്ലാതെ പറ്റൂല. അപ്പോൾ പരത്തിയെടുക്കുന്നവർക്ക് ഇത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി എളുപ്പം ഇതുപോലെ ചെയ്യുന്ന തന്നെയാണ്. സിമ്പിളായിട്ട് എളുപ്പം നമുക്കിതുപോലെ പ്രസ്സിൽ വെച്ച് പരത്തി നേരെ അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് പൊടിയിലിങ്ങോട്ട് മുക്കിയിട്ട് ആകെ കൊളാക്കി എടുക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പൊടി എടുത്തിട്ട് ഇങ്ങനെ തട്ടിയെടുക്കാം കേട്ടോ. ജസ്റ്റ് രണ്ട് സൈഡിലും തട്ടിയെടുക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ചുടുന്ന സമയത്ത് അതിൻ്റെ അരിപ്പൊടി പാനിലോട്ട് വീണിട്ട് ഇങ്ങനെ കരിഞ്ഞ് പിടിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. നല്ല തൂ വെളുത്ത പത്തിരി ഇതുപോലെ നൈസ് പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് അതുപോലെ പൊടിയിൽ നിന്ന് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. എടുക്കുന്ന സമയത്ത് കുറഞ്ഞ രീതിയിൽ എടുത്തിട്ടാണ് തട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല പത്തിരി, നല്ല അടിപൊളി നൈസ് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാരണം കുറച്ച് തന്നെയാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാരണം എല്ലാം നമ്മൾ ഒരേ വലുപ്പത്തിലാണ് കേട്ടോ. ഇനി ചിലരുണ്ട് നമ്മളെ ബോക്സിൻ്റെ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിൻ്റെ മൂടി വെച്ചിട്ട് റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്യും എല്ലതും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആ റൗണ്ട് ഷേപ്പാക്കുന്ന അതിൻ്റെ ബാലൻസ് പിന്നെ നമ്മൾ കയ്യിലിട്ട് ഉരുട്ടി ഉണ്ടകളാക്കി പരത്തിയെടുക്കുക. എന്തിനാ വെറുതെ അങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇത് ചുട്ട് വരുന്ന നേരത്ത് നമുക്ക് അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ വീണ്ടും നിങ്ങൾക്ക് പണി കൂടുതലാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ പ്രസ്സിൽ വെച്ച് പരത്തിയതാണ്. അത്യാവശ്യം മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, പരന്നിട്ടുണ്ട്, റൗണ്ട് ഷേപ്പായിട്ടുണ്ട്. പിന്നെ എന്തിനാ വെറുതെ കട്ട് ചെയ്ത് സമയം വേസ്റ്റാക്കണ്ട. മാവ് പിന്നെ വേസ്റ്റാണ്, പിന്നെ അത് ഉരുട്ടി പരത്തണം, ഇതൊക്കെ പണിയാണ്. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. അപ്പം ഞാനെന്തൊരു നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ അടുപ്പും ആ ഒരു തവയുണ്ടല്ലോ, ഇരുമ്പിൻ്റെ തവയൊക്കെ ഉണ്ടാവും വലിയ, എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഈ ഒരു നോൺ സ്റ്റിക്ക് പാനായുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ തീ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തൂല. അപ്പോൾ നമ്മുടെ ഈ ഒരു പത്തിരി ഇങ്ങനെ പൊള്ളച്ച് വരണമെങ്കിൽ ഒന്നിങ്ങോട്ട് നീക്കി കൊടുത്തിട്ട് ഒന്നിനങ്ങോട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴേ എൻ്റെത് പൊള്ളച്ച് വരുന്നുള്ളൂ കേട്ടോ. വേറെ ഒന്നുമല്ല, തീൻ്റെ പ്രശ്നമാണ്. കണ്ടല്ലോ, തീ നല്ല ഉള്ളിടത്ത് പെട്ടെന്ന് തന്നെ പത്തിരി ഇതാ ഇതുപോലെ പൊള്ളച്ച് നല്ല ഗുണ്ട് മണി പോലെ വരും. അപ്പോൾ അടുപ്പത്ത് ചുടാൻ പറ്റുന്ന അടുപ്പത്ത് തന്നെ ചുട്ടെടുക്കുക, അല്ലെങ്കിൽ പിന്നെ ചെറിയ പാൻ എടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സമയം വേസ്റ്റാവുമെന്ന് കരുതിയിട്ട് ഞാൻ എന്താ ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല വീർത്ത് നല്ല ഗുണ്ട് മണി പോലെ വീർത്ത് വീർത്ത് വരും. നിങ്ങളെന്തായാലും ഇതുപോലെ കുറച്ച് നൈസ് പത്തിരിയൊക്കെ ചുട്ടിട്ട് നമ്മളെ മക്കൾക്കും എല്ലാവർക്കും ഒന്ന് കൊടുക്കട്ടോ.
ഇനി നമുക്കിതിലോട്ടുള്ള അടിപൊളി കുറുമ റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കട്ടോ. നന്നായിട്ടൊന്ന് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതി. നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയുടെ കൂടെ കഴിക്കാനും ഒപ്പം തന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ ഇന്നൊക്കെ ഇപ്പോൾ ലീവാണല്ലോ, കുട്ടികൾക്കൊക്കെ ലീവാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇതിലോട്ട് ഞാനിതാ ഒരു സവാള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കണ്ട, ഏകദേശം അരക്കപ്പ് വെള്ളം മാത്രം മതി. അതുപോലെ തന്നെ ഇതിലോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് വേണം, അല്ലെങ്കിൽ ചതച്ചിട്ടും നമുക്ക് ചേർത്താം, കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ ഒന്ന് ചതച്ച് കാണ്ടാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഏകദേശം ഒരു രണ്ട് വിസിലടിക്കുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരക്കപ്പ് തേങ്ങ, ഏകദേശം ഒരു പിടി തന്നെ ഉള്ളൂ കേട്ടോ. ഒരു പിടി തേങ്ങ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു കപ്പിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിൻ്റെ ഒന്നാം പാല് ഒരു കപ്പ് വെള്ളത്തിലെടുത്തു. പിന്നെ രണ്ടാം പാല് അടുത്തൊരു ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് രണ്ടാം പാല് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതാ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ കുറുമ ഉണ്ടാക്കാനായിട്ട് പോകട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറൊക്കെ ഇതാ വിസിലടിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് വിസിൽ വന്നപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തിട്ട് ഇതാ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറട്ടെ. ചൂടോടെ തന്നെ അതിൻ്റെ എയറൊന്നും കളയാനായിട്ട് പോകണ്ട കേട്ടോ. അതിൽ കിടന്നിട്ടൊന്ന് ഒരു വേവും കൂടി ഉണ്ട്, ആ ഒരു വേവും കൂടി ഒന്നാവട്ടെ. അപ്പോൾ ഇനി നമ്മളൊരു പാൻ എടുത്ത് ആ ഒരു പാനിലോട്ട് ഒരു മൂന്ന് ഏലക്ക, ഏലക്ക ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പോഴാ ഒരു കുരുവൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെയുള്ള സ്മെല്ലും ടേസ്റ്റൊക്കെ കിടക്കണത്. അതുപോലെ തന്നെ രണ്ട് പട്ട, കുറച്ച് ഗ്രാമ്പ്, കുറച്ച് പറഞ്ഞാൽ ഒരു മൂന്ന് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടൊരു രണ്ട് വലിയുള്ളി കനം കുറച്ചെറിഞ്ഞതും ഒരു മൂന്നോ നാലോ പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയം വഴറ്റി കളറൊക്കെ ബ്രൗണായി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമായിട്ട് നമുക്ക് വരുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇതാ ഈ ഒരു സമയമായാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. അതെ, ഇളക്കുന്ന പവർ കൊണ്ടേ പച്ചമുളകൊക്കെ ഒന്ന് താഴെ പോയതാണ്.
അപ്പോൾ ദാ ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഏകദേശം ഒരു രണ്ട് ഉരുളങ്കിഴങ്ങ് കേട്ടോ. വലിയ കിഴങ്ങാണെങ്കിൽ ഒന്ന് മതി, ചെറിയ കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ കിഴങ്ങ്. ആ ഒരു കിഴങ്ങ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ, വെന്തതല്ലേ. പിന്നെ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ, ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരുപാടില്ല, നമ്മൾ ഒഴിച്ചത് അര കപ്പ് വെള്ളമാണ്, ആ ഒരു വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇതുപോലെ മിക്സാക്കട്ടെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ രണ്ടാം പാലെടുത്ത് വെച്ചിരുന്നു അല്ലേ, ആ ഒരു രണ്ടാം പാലും കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ചിക്കനും കിഴങ്ങും ഒക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഉപ്പില്ല എന്നിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി തേങ്ങാപ്പാൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതാ തേങ്ങാപ്പാലിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ഒരു ക്യാരറ്റ് കേട്ടോ, ഒരു കുഞ്ഞ് ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഹാഫ് എടുത്താൽ മതി. അതും ഞാൻ വേവിച്ചാണ് ചേർത്തത്. ഇനി കിഴങ്ങും ക്യാരറ്റും ഒപ്പം വേവിക്കണവർക്ക് അങ്ങനെ വേവിക്കാം, അതല്ലെങ്കിൽ ചിക്കൻ്റെ കൂടെ വേവിക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചിക്കൻ്റെ കൂടെ ആകുമ്പോൾ ചിലപ്പം കിഴങ്ങും ക്യാരറ്റൊക്കെ അങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിലാട്ടോ ഞാൻ വെവ്വേറെ ഇങ്ങനെ വേവിച്ചെടുത്തത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവസാനം നമ്മൾ ആദ്യം എടുത്ത് വെച്ച തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ അയ്യോ ഇത് വെള്ളമായി പോയല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട കേട്ടോ. ഇത് നമ്മൾ ചൂടാറുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് വയ്ക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കൈ ഉള്ളവർ അല്ലെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഈ ഒരു കുറുമ അങ്ങനെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ടീസ്പൂൺ നെയ്യിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഏകദേശം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് അതുപോലെ തന്നെ കല്യാണം മറ്റ് സൽക്കാര പാർട്ടികളിൽ നിന്നൊക്കെ കുറുമ കിട്ടുമ്പോൾ അതാ ഇതുപോലെയാണ് വെക്കാറ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ കാണിക്കണമല്ലോ. കയ്യിലുണ്ടെങ്കിൽ നമ്മളിതുപോലെ വറുത്തൊഴിക്കുക, അതും നെയ്യിൽ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നെയ്യും ഇല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇല്ല, നിങ്ങൾ ആരും ടെൻഷനാവണ്ട. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഒന്ന് മൊരിയിച്ചിട്ട് ചൂടോടെ കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയം അടച്ച് വെക്കുക. പിന്നെ കുറച്ച് ടൈം നമുക്ക് ഭക്ഷണം കഴി ഫുഡ് കഴിക്കുന്ന ടൈം ആവുമല്ലോ, ആ ഒരു സമയമാകുമ്പോഴേക്കും നന്നായിട്ട് കുറുകി നല്ല സെറ്റായി നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേക്ക് പോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അടച്ചൊക്കെ വെച്ചിരുന്നു. ഇപ്പോൾ ദാ നമ്മളെ ഒരു ഇത് കണ്ടല്ലോ, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. കിഴങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. കാണുമ്പോൾ നമുക്ക് കാണുന്നുണ്ടല്ലോ ക്യാരറ്റായാലും കിഴങ്ങായാലും, എന്നാലോ നല്ല തിക്ക് ഗ്രേവിയാണ് അല്ലേ.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരി ഇതാ ഞാനിങ്ങനെ ചുട്ട് കഴിഞ്ഞിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ആയിട്ട് ചുടുകയാണ്. അപ്പോൾ തീയുള്ള ഭാഗം പെട്ടെന്ന് അങ്ങ് പൊള്ളച്ച് വരും, അല്ലാത്തത് അങ്ങനെ ഇന്നങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ജസ്റ്റ് തീയുള്ള ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ഒക്കെ പൊള്ളച്ച് നല്ല അടിപൊളിയായി നല്ല ഗുണ്ട് മണി പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ പത്തിരിന്നാണ് കേട്ടോ ഈ ഒരു ആവി പോണത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു നൈസ് പത്തിരിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നറിയില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ നമ്മളൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണട്ടെ. ഇതുപോലെ മുഹറം നോമ്പിനും അതുപോലെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.